ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് യഥാർത്ഥത്തിൽ ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ എഡിറ്റ് ചെയ്തിടാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് ഇടുന്നത്. ഇന്നലെ ശനിയാഴ്ച ഇവക്കുട്ടിക്ക് karate class ഉണ്ടായിരുന്നു. വെക്കേഷൻ എന്ന് പറഞ്ഞിട്ട് karate ക്ലാസ്സിനൊന്നും അവധിയില്ല കേട്ടോ. ഇന്നലെ karate class വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നിനും അല്ല, ക്ലാസ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് അവിടെ പോയിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇറങ്ങി. പൊക്കത്ത് ഓട്ടോ വരും, ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരെ സ്കൂളൊക്കെ ഓപ്പൺ ആയിരുന്ന സമയത്ത് എല്ലാ ചൊവ്വാഴ്ചയായിരുന്നു karate class. പക്ഷേ ഈ ശനിയാഴ്ച വെച്ചത് ഞാൻ പറഞ്ഞില്ലേ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന്, അതിനുവേണ്ടി വെച്ചതാണ്. ഇനി എല്ലാ വെള്ളിയാഴ്ചയുമാണ് രാവിലെ എട്ട് മണി മുതൽ പത്ത് സംതിങ് വരെ കണ്ടാണ് karate class വെച്ചേക്കണത്. എല്ലാ വെള്ളിയാഴ്ചയും, അതായത് വെക്കേഷൻ കഴിയുന്നത് വരെ വെള്ളിയാഴ്ച ഇനി karate class ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയേക്കുക. ഈ കുട്ടി ഭയങ്കര ഹാപ്പിയിലാണ്, പൊന്നൂസും ഹാപ്പിയാണ്, ഞാൻ അതിലേറെ ഹാപ്പിയിലാണ്. അപ്പോൾ ഈ ഹാപ്പി നിമിഷത്തിൽ നിങ്ങളെയും കൂടി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ കുട്ടിക്ക് അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ, ക്ലാസ്സിൽ പോകാനൊന്നും അങ്ങനെ മടിയില്ല. അവൾ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം അവളുടെ കൂട്ടുകാരിനെ കാണാനായിട്ട് അവൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മാഗിക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് ഗായ്സ്. ഞങ്ങളങ്ങനെ യാത്ര പുറപ്പെട്ടു ഗായ്സ്. നിങ്ങളും വായോ. ഞങ്ങൾ പൊക്കത്തോട്ട് കയറിയിരിക്കുകയാണ്. കാരണം ഓട്ടോ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഓട്ടോ പൊക്കത്ത് വരും, താഴോട്ട് ഇറക്കില്ല അവർ. അപ്പോൾ പൊക്കത്ത് ആ റോഡ് സൈഡിൽ പോയി നിൽക്കണം, ഇല്ലെങ്കിൽ ആ ചേച്ചിയുടെ വീട്ടിൽ പോയി, റോഡ് സൈഡിൽ ചേച്ചിയുടെ വീടുണ്ട്, അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിലാണ് ഞങ്ങൾ സ്ഥിരം നിൽക്കാറ്. അപ്പോൾ വെയിലൊന്നും കൊള്ളണ്ടല്ലോ. അങ്ങനെ റോഡ് സൈഡിലുള്ള ആ ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങൾ നിൽക്കുകയാണ്. ഓട്ടോ വരാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കുട്ടീനെയും പൊന്നൂസിനെയൊക്കെ ചേച്ചി കളിപ്പിക്കുകയാണ്. കുറേ ദിവസമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ കുരിശുപള്ളിയിലല്ലേ ഇരിക്കാറ്. ഇല്ലെങ്കിൽ ഈ കുട്ടീനെ നേരത്തെ L K G U K G പഠിക്കുന്ന സമയത്ത് ഈ സൈ ഇപ്പുറത്തെ സൈഡായിരുന്നു വണ്ടി വരുന്നത്. ഇതിപ്പോൾ അപ്പുറത്തെ സൈഡാണ് വണ്ടി വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്തെ കുരിശുപള്ളിയുടെ അവിടെ നിന്നിട്ടാണ് ഈ കുട്ടീനെ വണ്ടി കയറ്റി വിടുന്നത്. അപ്പോൾ ആ ചേച്ചി പരാതി പറയുമായിരുന്നു, എന്താണ് ഇപ്പോൾ ഇതിലൊന്നും വരാത്തത്, ഇവിടെ വരണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയുമായിരുന്നു ആ ചേച്ചി. ഈ മാവിൽ ആദ്യമായിട്ടുണ്ടായ മാങ്ങകളാണ് കേട്ടോ ഇത്. ഇതുവരെ ഉണ്ടായിട്ടില്ലേൽ ഇപ്പോഴാണ് ഇതിൽ മാങ്ങ ആവണത്. അതും ഈ ഫ്രണ്ടിൽ മാത്രമേ ആയിട്ടുള്ളൂ. നല്ല രസമായിരുന്നു, ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ആയിക്കിടക്കണ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഓട്ടോ കാത്തിരുന്ന് ഓട്ടോ കാത്തിരുന്ന് ഞങ്ങൾ മടുത്തു. ഭയങ്കര ചൂടും വെയിലൊക്കെയാണ്. അപ്പോൾ ഇവക്കുട്ടിക്ക് മടുത്ത് ഇവക്കുട്ടി പരാതിയൊക്കെ പറയാൻ തുടങ്ങി, ഓട്ടോ വരുന്നില്ലല്ലോ എന്നൊക്കെ പരാതി പറയാൻ തുടങ്ങി. പിന്നെ പറഞ്ഞ ടൈമും കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് ആ ചേട്ടൻ പറഞ്ഞു, അയ്യോ മറന്നുപോയി മോളെ, ഇതാ വരുന്നു എന്നും പറഞ്ഞ ആ ചേട്ടനൊന്ന് ചിരിച്ചു, ഞാനും ചിരിച്ചു. അങ്ങനെ ആ ചേട്ടൻ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും, കാരണം ഇവിടെ ഗേറ്റ് അടയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഗേറ്റ് അടയൊക്കെ കിടന്നിട്ട് വരണമെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും. അങ്ങനെ ഞങ്ങൾ വീണ്ടും മാങ്ങയ്ക്ക് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് ഇത്തിരി ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, കാരണം ക്ലാസ് ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ മാങ്ങ മാത്രമല്ല കേട്ടോ ഉണ്ടായത്. ഇത് സീതപ്പഴം എന്ന് പറയുന്ന പഴയില്ലേ, ഉള്ളിൽ വൈറ്റും പിന്നെ ബ്ലാക്ക് കുരുവൊക്കെ ആയിട്ടുള്ളത്. നല്ല മധുരമാണ് ഇത് കഴിക്കാനായിട്ട്. പുഴു ഉണ്ടാവും, അത് വേറെ കാര്യം. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ ഇത്. നല്ല രസമാണ്. സീതപ്പഴം എന്നാണ് ഇവിടെ പറയണത്. നിങ്ങളുടെ അവിടെ എന്താ പറയണതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നാച്ചുറൽ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗിയല്ലേ, അപ്പോൾ അതുകൊണ്ട് എടുത്തതേ ഉള്ളൂ. പിന്നെ ഓട്ടോ വരാനായിട്ട് ഇച്ചിരി കൂടി ലേറ്റ് ആയായിരുന്നു.
ഇങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കുട്ടിയും പൊന്നൂസൊക്കെ എൻ്റെ മുടിയിൽ ഇങ്ങനെ പിന്നിട്ട് ഇട്ടേക്കുകയല്ലേ മുടി. അപ്പോൾ അവർ പൂവൊക്കെ വെച്ച് തരികയാണ്. ഞാൻ എവിടെ പോകണമെങ്കിലും മുടി കൊമ്പ് പോലെ മറ്റേ കുതിരവാലില്ലേ അതുപോലെ കെട്ടിയിട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ പക്ഷേ പെട്ടെന്ന് ചട പിടിക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ എവിടെ പോയാലും പിന്നിട്ടിട്ടാണ് പോവാറ് മുടി. അതാകുമ്പോൾ ചടവൊന്നും പിടിക്കില്ലല്ലോ. അപ്പോൾ ഉള്ള് കുറവാണ്, പക്ഷെ ഉള്ളുണ്ട് താനും, പക്ഷെ ഉള്ള് കുറവാണ്. പെട്ടെന്ന് ചട പിടിക്കണ പോലത്തെ മുടിയാണ്, കോല മുടിയല്ലേ. ആ അപ്പോൾ അവരങ്ങനെ എൻ്റെ മുടിയിലൊക്കെ ഡെക്കറേഷൻ ചെയ്യുകയാണ് ഗൈസ്. എങ്ങനെയെങ്കിലും ചെയ്ത് സമയം ഇച്ചിരി പോവല്ലോ, അവർക്ക് ബോറടി ഉണ്ടാവില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ നിന്ന് കൊടുക്കണതാണ്. അപ്പോൾ അങ്ങനെ ചേച്ചി അനിയത്തി കൂടി പോയി പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്ന് എൻ്റെ മുടിയൊക്കെ ഒന്ന് അലങ്കരിക്കുകയാണ് ഗൈസ്. എന്നിട്ടും വണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി റോട്ടിലും നോക്കിക്കാൻ തുടങ്ങി. ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് ഇങ്ങനെ നോക്കിക്കാൻ തുടങ്ങി. ഇവിടെ കണ്ടോ ഫ്രണ്ടിലൊക്കെ അച്ചിങ്ങപ്പയറാണ് കേട്ടോ നട്ടേക്കണത്. നല്ല രസമായിരുന്നു. അവർ പറിച്ചു, നേരത്തെ അച്ചിങ്ങ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഉണക്കാനൊക്കെ ഇട്ട് ഇട്ടേക്കാണ് ഓരോ സാധനങ്ങൾ. ഇങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്കും കെ എസ് ഇ ബിന്ന് ചേട്ടന്മാർ വന്നിട്ടുണ്ട്. ഊരിയിട്ടിട്ട് പോകാനായിരിക്കും. ഇന്ന് കറണ്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. രാവിലെ അതോർത്തിട്ടായിരുന്നു പേടി. ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേക്കും കറണ്ട് ഉണ്ടാകുമോ എന്ന് ഓർത്തിട്ടായിരുന്നു അടുത്ത ടെൻഷൻ. കാരണം അറിയാലോ ഭയങ്കര ചൂടും വെയിലും, പുറത്തോട്ട് വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് അതിനേക്കാളും ചൂടും ഒരു ഇതായിരിക്കും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഓട്ടോ വന്നായിരുന്നു. ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങനെ കാറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. ഇങ്ങനെ ഓട്ടോയിലിരിക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് അപ്പുറം ഇപ്പുറം നിന്നൊക്കെ നല്ല കാറ്റൊക്കെ കിട്ടൂലേ. അപ്പോൾ ഞങ്ങളങ്ങനെ karate class എത്താറായി ഗായ്സ്. കുറച്ച് അധികം വൈകിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, സാർ അങ്ങനെ ഒന്നും പറയില്ല, ക്ലാസ് ഇല്ലല്ലോ. ഈ കുട്ടി karate class എത്തിയപ്പോഴത്തേക്കും ഞങ്ങളെ മറന്നിട്ട് ഈ കുട്ടി ഓടിപ്പോണത് വേറെ എങ്ങാട്ടും അല്ല, ഈ കുട്ടിയുടെ കൂട്ടുകാരിനെ കണ്ടു. അപ്പോൾ കൂട്ടുകാരുടെ അടുത്താണ് ഈ ഓടിപ്പാഞ്ഞ് പോണത്. പിന്നെ എനിക്ക് കമ്പനി അടിച്ചിരിക്കാനായിട്ട് കുറച്ച് പേരെ കിട്ടിയായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചി അനിയത്തിയും കൂടി ഈ കുട്ടിയുടെ ക്ലാസ് ടീച്ചറിനെ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് ഓടി പോവാണ്. അപ്പോൾ നമ്മുടെ ആ ഹാപ്പി ന്യൂസ് വന്നെത്തിയിരിക്കുകയാണ് ഗായ്സ്. വേറെ ഒന്നുമല്ല, ഈ കുട്ടിക്ക് യെല്ലോ ബെൽറ്റ് കിട്ടുന്ന ദിവസമായിരുന്നു ഇന്ന്. യെല്ലോ ബെൽറ്റും സർട്ടിഫിക്കറ്റും. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. ഞാൻ ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങൾക്കും ഹാപ്പിയായെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താ പറയണ്ടേ, എനിക്കറിയില്ല, ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ ദിവസമായി യെല്ലോ ബെൽറ്റ് കിട്ടാനായിട്ട് അവളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണത്. ടെസ്റ്റ് കുറേ നാളായി കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കിട്ടണില്ലല്ലോ അമ്മേ, കിട്ടണില്ലല്ലോ, ഈ ചോദ്യം തന്നെ ആയിരുന്നു. അപ്പോൾ ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ karate പഠിപ്പിക്കുന്ന സാറ്. അങ്ങനെ അവൾ യെല്ലോ ബെൽറ്റ് മേടിച്ച് സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ ഏതാ സാറൊക്കെ ആയിട്ട് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ കുറച്ച് കുറച്ച് നിമിഷങ്ങൾ, സന്തോഷമുള്ള കുറച്ച് കുറച്ച് നിമിഷങ്ങളായിരുന്നു അത്. ഈ കുട്ടീനെ ഇങ്ങനെ റെഡിയാക്കിയൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും karate ക്ലാസ്സിനൊക്കെ പോകുമ്പോഴത്തേക്കും ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇത്രയും ചെറിയ കുട്ടീനെ ഇങ്ങനെ പഠിപ്പിക്കണത്, അങ്ങനെയൊക്കെ ചോദിക്കണവരുണ്ട്. ഓ ഇവളെന്ത് പഠിക്കാനാ, കുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വർത്തമാനം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ അപ്പോഴും ചിരിച്ചിട്ട് ഉള്ള ഒരു റിപ്ലൈ ആണ് കൊടുക്കാറ്.
കാരണം അവൾക്ക് പഠിക്കണം എന്ന് പറഞ്ഞു, ഞങ്ങൾ ചേർത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് യെല്ലോ ബെൽറ്റ് സാറ് തന്നെ കെട്ടിത്തരണം എന്ന് ഉള്ള രീതിയിൽ അവളിങ്ങനെ നിൽക്കുകയാണ്. വേറെ പിള്ളേരുണ്ട് കേട്ടോ അപ്പുറത്ത് കെട്ടിക്കൊടുക്കാനായിട്ട്, വലിയ വലിയ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുട്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, സാറ് തന്നെ കെട്ടിത്തന്നാൽ മതി എന്ന് പറഞ്ഞ് ഇവക്കുട്ടി ഇവക്കുട്ടിയുടെ കൂട്ടുകാരിയും കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഇവക്കുട്ടിക്ക് സാറിങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് യെല്ലോ ബെൽറ്റ്. ഈ കുട്ടി ഭയങ്കര ഹാപ്പിയിലാണ്. ഈ കുട്ടിയുടെ സ്കൂളിൽ തന്നെയാണ് കേട്ടോ ഈ ഹാള്. എൽ കെ ജി തൊട്ടുള്ള പിള്ളേർ പഠിക്കുന്നുണ്ട്, karate ക്ലാസ്സിന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചേർന്നത് നന്നായി എന്നാണ് ഞാനും ഇപ്പോൾ വിചാരിക്കണത്. അപ്പോൾ യെല്ലോ ബെൽറ്റ് കിട്ടിയല്ലോ, ഇനി അടുത്ത എന്ത് കളറാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഇറക്കുന്നതായിരിക്കും. ഇനി അങ്ങോട്ടും ബെൽറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടാന്നാണ് കേൾക്കണത്. പക്ഷേ കുഴപ്പമില്ല, സാറ് പഠിപ്പിക്കുമല്ലോ. അപ്പോൾ ഇവക്കുട്ടിയാണെങ്കിലും ഫോണിൽ നോക്കിയൊക്കെ പഠിക്കും, അങ്ങനെ മടിയുള്ള കൂട്ടത്തിലൊന്നും അല്ല. അപ്പോൾ ചേച്ചി അനിയത്തിയും കൂടി സർട്ടിഫിക്കറ്റൊക്കെ പിടിച്ച് അങ്ങനെ വീഡിയോയും ഫോട്ടോ ഒക്കെ അങ്ങനെ കുറേ അങ്ങോട്ട് എടുത്തു. പണ്ട് കുഞ്ഞായിരുന്നപ്പോഴത്തേക്കും ഞാൻ എന്നെ എൻ്റെ അച്ഛനൊക്കെ karate ക്ലാസ്സിന് ചേർക്കാൻ വേണ്ടി ഇരുന്നതാണ്. എനിക്കൊരു ചേട്ടനാണ് കേട്ടുള്ളത്. അപ്പോൾ അവൻ വരുന്നില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് എന്നെയും വിട്ടില്ല. അവൻ വരുന്നുണ്ടായിരുന്നു വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒരു കരാട്ടക്കാരി ആയേനെ. അവൻ വരാത്തത് കൊണ്ട് എന്നെയും വിട്ടില്ല. ആ പഴയ കാര്യങ്ങളാണെങ്കിൽ പഴയ കാര്യങ്ങൾ പറയാനേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പഴയ കാര്യങ്ങളൊന്നും അങ്ങനെ പറയണില്ല, വിഷമമാവും നമുക്ക്. അതുകൊണ്ട് ഇതാ ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ലേ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ജയ ബേക്കറി ഉണ്ടെന്ന്. അപ്പോൾ ആ ബേക്കറിയിലോട്ട് പോവുകയാണ്. ഇവിടെ വന്നാൽ പിന്നെ ബേക്കറിയിലോട്ടാണല്ലോ എന്നെ കൊണ്ടുപോവുള്ളൂ അവർ. ഇതാണ് കേട്ടോ ആമ്പല്ലൂർ പള്ളി. ഈ കുട്ടിയുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ളൊരു പള്ളിയാണ് ആമ്പല്ലൂർ പള്ളി. അങ്ങനെ പള്ളിയുടെ വീഡിയോ ഒക്കെ എടുത്ത് ഇനിയിപ്പോൾ നിങ്ങൾ കാട്ടിയില്ല എന്ന് വേണ്ട. ഇതാണ് നമ്മുടെ ആമ്പല്ലൂർ പള്ളി. ഇതാ അവർക്ക് രണ്ടുപേർക്കും ആ ജ്യൂസ് മതി എന്ന് പറഞ്ഞു. രണ്ടുപേർക്കും അത് മേടിച്ചു കൊടുത്തു. കഴിക്കാനൊന്നും വേണ്ടാന്ന് പറഞ്ഞു, കാരണം മേടിച്ചു കൊടുത്തവർ കഴിക്കുകയില്ല, ഫുള്ള് കഴിക്കുകയില്ല. അതുകൊണ്ട് ഈ ജ്യൂസിൽ ഒതുക്കി. പിന്നെ ഞാൻ ഒരു ലൈം സോഡയും പറഞ്ഞു. ഞാൻ എനിക്ക് വേണ്ടാന്നാണ് വിചാരിച്ചത്, പിന്നെ ചൂടും വെയിലൊക്കെ അല്ലേ, വീട് വരെ എത്തണമെങ്കിൽ സ്റ്റാമിന വേണം. അതുകൊണ്ട് ഞാനൊരു ലൈം സോഡ കുടിച്ചു. പിന്നെ ഇതാ നോക്കൂ, ആ അറ്റത്ത് നിന്ന് വേണം നമ്മൾ ഓട്ടോ വിളിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയൊക്കെ വിളിച്ചു. അമ്മയും മക്കളും കൂടി ഇങ്ങനെ ഓട്ടോയിലൊക്കെ കയറി ഇങ്ങനെ സുഖിച്ച് സുഖിച്ച് ഇങ്ങനെ എങ്ങോട്ടാണ്, വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഉടുപ്പ് കണ്ടോ ഗൈസ്, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നല്ല രസമല്ലേ. ഇതെനിക്ക് എൻ്റെ അമ്മ മേടിച്ചു തന്നതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് ഈ ഉടുപ്പ്, എൻ്റെ അമ്മ മേടിച്ചത്. സങ്കടം വരും എങ്കിലും എൻ്റെ അമ്മ മേടിച്ചെന്ന ഉടുപ്പ്. അങ്ങനെ ഞങ്ങൾ വീടെത്താറായി. അപ്പോൾ ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് വീടെത്തിയപ്പോഴത്തേക്കും കറണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനോർത്ത് കറണ്ട് ഇന്നും പോക്കാന്ന് ഓർത്തു, ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ വരുള്ളൂ എന്നാണ് ഞാൻ ഓർത്തത്. ഭാഗ്യത്തിന് കറണ്ട് ഉണ്ടായിരുന്നു. രാവിലെ അലക്കാണ്ടാണ് പോയേച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ അലക്കാനൊക്കെ ഇട്ട് ആ തുണിയൊക്കെ കൊണ്ട് വിരിക്കണം. അപ്പോൾ അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബേക്കറി കയറിയപ്പോഴത്തേക്കും ഈ രണ്ട് പോപ്കോണിൻ്റെ ഇത് മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പോപ്കോൺ കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ അങ്ങനെ അത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നലത്തെ വിശേഷങ്ങൾ.
അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം അത്രയേ ഉള്ളൂ, ബൈ.